നമ്മൾ എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത് മാറ്റാൻ കൊള്ളാതിരിക്കാൻ മഴ കൊള്ളാതിരിക്കാൻ തണുപ്പ് കൊള്ളാതിരിക്കാൻ എന്നാൽ നമുക്ക് ഒന്നാം ക്ലാസിന്റെ ഉപായപ്പാട് കേൾക്കാം കാണാം തെക്കൻ കാറ്റിൽ പാറി വരുന്നു കുപ്പായം വേണോ വേണോ തുരുകുപ്പായം പതു പതു തൊരു കുപ്പായം ചെറിയ They lays eggs. Eggs brought to Caterpillar. Caterpillar eats. Mime, with a unique shape and it, sticking white and in black magic. As a mimic, I cleverly imitate those appearance to escape from. I am a striped beauty with the orange and black stripes and white spots on my wings. ¡Oh, oh, oh A picture for it. Oh wow. Please make me a portrait. I am happy to make you my court painter. Your highness, please give me something to eat. I am very hungry. Surely, our court painter must paint our portrait. Of course. Don't you think, ladies and gentlemen, that his highness should be accompanied by the courtiers? Well my friend, your painting will be a great piece of art. What reward do you expect for it? A hundred pieces of gold. You can pay now or later. Here are the hundred pieces of gold in advance. Thank you, my lord. Sir, I want to see all of the courtiers who are to be painted along with you. They will come to see you soon. Okay. I have you from two people. Okay, madam. I have lost three of my friends in the next. In my picture, I want to see myself smiling with a perfect set of smile. Otherwise, I will kill Okay, madam. My dear fellow, I want your portrait to be perfect in every detail. Otherwise, I will have you thought, slaughtered like a pig. Okay, my love. If I paint this picture, I shall certainly be killed either by the Archidium or the courtiers. What you do? I will not paint this picture at all. Is the picture ready? The picture is ready, Mala. Then why don't you draw the curtain? Please order all the courtiers to assemble here. I want to say few words to them before I reveal the painting. For our noble courtiers. The, picture. the rest you see nothing but a blank one. Wow, what a wonderful picture. Congratulations, thank you. All of you know that I am a fool and I have no blue blood in my veins and I can see no picture, only a blank wall. When fools begin to talk, it's time for wise men to walk. Thank you. എത്തിച്ചേരണമെന്ന് മഹാരാജാവ് തിരുവനസ് അറിയിച്ചു കൊള്ളുന്നു

YEAH വായ്പാ കൈയ്യെടുത്താൽ ഇവ ഇതിനെന്ത് സംഭവിക്കും കാറ്റ് പോകും അല്ലെ കാറ്റ് പോകുമ്പോൾ വലു ഏത് ദിശയിലേക്ക് പോകും കാറ്റ് പോകുന്ന ദിശയിലേക്ക് പോകുമ്പോൾ നമുക്ക് നോക്കാം വലൂണും പോയില്ല കാറ്റും പോയില്ല ഇതിന് ഇതിനെന്താണ് കാരണം നിങ്ങൾക്കറിയാമോ ഞാൻ ഇതിനുള്ളിൽ ഒരു പോൾ വെച്ചിട്ടുണ്ട് ആ പോള് കരുണിന്റെ വായു വർക്ക് വന്നില്ല കരുണിലെ വായുവിനെ പുറത്തേക്ക് വേണ്ട സംഭവിച്ചില്ല ഇങ്ങനെയാണ് സംഭവിച്ചത് ഈ പരുണിലെ വായു പുറത്തേക്ക് ഉപകാഷ ഞങ്ങൾ എന്തു ചെയ്യണം അധികം ഒന്നും ചെയ്യണ്ട തട്ടിക്കൊട്ടാൽ മതി അടുത്ത പരീക്ഷണമായിരുന്നു മാനേജ് ചെയ്താലും ഈ കുപ്പി തലത്തിൽ കാണാൻ പറ്റുന്നുണ്ടോ ये वाला भाग है और ये पीते बलु में ही मौका है കുപ്പിക്കുള്ളിലേക്ക് കടക്കുന്നില്ല ഇതിന് കാരണം എന്തായിരിക്കും കുപ്പിക്കുളിന് ഒന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും ഇതിനകത്ത് വായുണ്ട് അതിനാലാണ് ബലൂണിനകത്തെ വായു കുപ്പിക്കുളിലേക്ക് കടക്കാതിരുന്നത് എന്റെ കയ്യിൽ ഒരു ഗ്ലാസും ഒരു ബലൂണും ഉണ്ട് ഈ ബലൂൺ വെച്ച് ഈ ഗ്ലാസ് പോക്കാമോ നമുക്ക് നോക്കാം ഒരു പേപ്പർ കത്തിച്ച് ഗ്ലാസിനകത്ത് ഇട്ടു നമ്മൾക്ക് ഈ ബലൂൺ കൊണ്ട് ഈ ഗ്ലാസിനെ പ്രയത്നം കൊക്കാൻ കഴിഞ്ഞു ഇതിന് കാരണം ഈ ഗ്ലാസ്സിനകത്ത് വായുണ്ട് ഞാൻ പേപ്പർ കത്തിച്ചിട്ടപ്പോൾ വായുവെ ചൂടുപിടിച്ച് പുറത്തേക്ക് പോകാൻ മുകളിലോട്ട് പോകുമ്പോൾ ഞാൻ ഇവിടെ ബലൂൺ വെച്ചു അകത്തേക്ക് ഈ അമർത്തി അപ്പോ ഞാൻ പറഞ്ഞ മാത്രം അനുസരിച്ചു വെരു അത് നമുക്ക് നോക്കിയാലോ ഞാൻ ഈ കുപ്പിയിലേക്ക് ഞാൻ ഒരു ഉള്ളിടയാണ് ചേർക്കുന്നുണ്ട് എന്നിട്ട് ഞാൻ ഈ പെരുവാന് കുപ്പിയുടെ വായ്പാകൾ നിന്ന് കൈയെടുത്താൽ ഈ പൂ ഈ വെരൂളികളുടെ വായുവോത്തു പോകുമോ ഇല്ലയാമോ നമുക്ക് നോക്കാം പക്ഷെ ഞാൻ പറഞ്ഞാൽ മാത്രം അനുസരിച്ചു അതുകൊണ്ട് ഈ മെരൂണികളുടെ വായുവിനെ അത് പുറത്തുവിടാറില്ല ഇതിനെടുപ്പിച്ചു കണ്ടോ എന്തായിരിക്കും ഇതിലുള്ള നമുക്ക് നോക്കിയാലോ ഈ കുപ്പയുടെ അടിവാളത്ത് ഞാനൊരു ദ്വാരം എടുക്കുന്നുണ്ട് ഞാൻ ഈ ദ്വാരം അടച്ചു പിടിച്ച് മുതുകയാണെങ്കിൽ തീർക്കില്ല ഇതിന്റെ ഉള്ളിലെ വായു ഈ ഇനി ഞാൻ ഈ കുപ്പി ഈ ദ്വാരം ഓതി വീർപ്പിച്ച് ഈ കുപ്പി അടച്ചു അടച്ചുപിടിക്കുകയാണെങ്കിൽ അടച്ചുപൊടിക്കുകയാണെങ്കിൽ ഇതിന്റെ ഉള്ളിലെ വായു പുറത്തുപോകുന്നില്ല എന്തായിരിക്കും കാരണം ഈ കുപ്പിയുടെ ഉള്ളിലേക്ക് വായുവെ കടക്കാൻ രണ്ട് മാറ്റുകളാണ് ഒന്ന് ഈ കുപ്പിയുടെ ഈ ഈ ദ്വാരം ഞാൻ അടച്ചു പിടിച്ചിരിക്കുകയാണ് ടച്ചുപൊടിച്ചിരിക്കുകയാണ് രണ്ടാമത് ഈ കുപ്പിയിലേക്ക് കടക്കാനുള്ള ഏക വഴി കൂടെ കടക്കുകയാണ് അതായത് ഈ കുപ്പിയുടെ വായു ഭാഗത്തുണ്ട് ഈ കുപ്പിയുടെ ഈ ഭാഗത്ത് വായു വായുവിന്റെ മർദ്ദം കുറവാണ് പുറത്ത് അന്തരീക്ഷ വായുവേ നല്ല മർദ്ദുണ്ട് അപ്പോൾ മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക് മർദ്ദം കൂടിയ ഭാഗത്ത് നിന്ന് മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക് വായു എപ്പോഴും പ്രവഹിക്കും അയാൾ അന്തരീക്ഷ വായു ഉപ്പിരുവിലേക്ക് നിരന്തരം പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ് അതിനാലാണ് അതായത് വായുമർദ്ദം എന്ന ആശയമാണ് ശാസ്ത്ര പരീക്ഷണങ്ങളെ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത് വായു മർഗമായി ബന്ധപ്പെട്ട് ഒരുപാട് പരീക്ഷണങ്ങൾ നീ ചെയ്തു നോക്കില്ലേ